aplusvision news നിങ്ങൾക്കായി സമർപ്പിക്കുന്നത്
Super absorbent. Poppy's diaper.
Sky Wave Water and Amusement Park, Kakkadampoyil, Valamthode, Malappuram. Shri Vivekananda പഠന കേന്ദ്രം, പാലേമാട്, എടക്കര.
എൽ ഡി എഫ് സർക്കാരിനെതിരെ ജനങ്ങൾക്ക് പ്രതികരിക്കാനുള്ള അവസരമാണ് നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പെന്ന് N K Premachandran M P. U D F കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മിറ്റി ഓഫീസിൽ നടത്തിയ വാർത്താ സമ്മേളനത്തിലാണ് എൻ കെ പ്രേമചന്ദ്രൻ എം പിയുടെ പ്രതികരണം.
മാത്രം ബാക്കിയുള്ളപ്പോൾ നിലമ്പൂർ നിയമസഭാ നിയോജക മണ്ഡലത്തിലെ ഉപതെരഞ്ഞെടുപ്പിൽ അഭിമാനകരമായ ഭൂരിപക്ഷത്തോടുകൂടി ഐക്യ ജനാധിപത്യ മുന്നണി വിജയിക്കും എന്ന നിലയിലാണ് ഈ കഴിഞ്ഞ ദിവസങ്ങളിലെ പ്രചാര പ്രവർത്തനങ്ങളിലൂടെ ഞങ്ങൾക്കെല്ലാവർക്കും ആത്മവിശ്വാസത്തോടുകൂടി പ്രതികരിക്കാൻ കഴിയുന്നത്. കാരണം ഈ തെരഞ്ഞെടുപ്പിന്റെ ആദ്യഘട്ടം മുതൽ ഞങ്ങൾ എടുത്ത ഒരു പൊതു നിലപാട്, പൊതു സമീപനം, ഈ തെരഞ്ഞെടുപ്പ് ഇടതു ജനാധിപത്യ മുന്നണിയും ഐക്യ ജനാധിപത്യ മുന്നണിയും തമ്മിലുള്ള ഒരു രാഷ്ട്രീയ മത്സരമാണ്. പത്താമത് വർഷത്തിലേക്ക് കടന്നിരിക്കുന്ന പിണറായി വിജയന്റെ നേതൃത്വത്തിലുള്ള ഗവൺമെന്റിനെതിരായിട്ടുള്ള ജനവികാരം പ്രതിഫലിപ്പിക്കാൻ വേണ്ടിയിട്ടുള്ള ഏറ്റവും നല്ല അവസരമാണ് എന്ന ഒരു പൊളിറ്റിക്കൽ പൊസിഷനാണ് യു ഡി എഫ് പ്രധാനമായും ഈ തെരഞ്ഞെടുപ്പിൽ മുന്നോട്ട് വെച്ചത്. തെരഞ്ഞെടുപ്പിനെ രാഷ്ട്രീയവൽക്കരിക്കുന്നതിൽ ഒരു പരിധിവരെ വിജയിക്കാൻ യു ഡി എഫിന് കഴിഞ്ഞു എന്നാണ് ഞങ്ങളുടെ ആത്മവിശ്വാസം. എന്നാൽ സി പി എം പരമ്പരാഗതമായി ചെയ്യുന്നത് പോലെ തൃക്കാക്കരയിലായാലും അതുപോലെ തന്നെ പാലക്കാടായാലും പുതുപ്പള്ളി അടക്കമുള്ള വിവിധ നിയോജക മണ്ഡലങ്ങളിലൊക്കെ തന്നെ സി പി എം എടുത്തിട്ടുള്ള സമീപനം ഉപതെരഞ്ഞെടുപ്പുകളിൽ പ്രത്യേകിച്ചും തെരഞ്ഞെടുപ്പിനെ രാഷ്ട്രീയവൽക്കരിക്കുന്നതിന് പകരം പലപ്പോഴും വർഗീയവൽക്കരിച്ചുകൊണ്ട് ഒരു ധ്രുവീകരണം സൃഷ്ടിച്ചെടുക്കാനുള്ള നീക്കമാണ് പലപ്പോഴും സി പി എം ചെയ്യാറുള്ളത്. ഏതാണ്ട് നിലമ്പൂർ നിയമസഭാ നിയോജക മണ്ഡലത്തിലെ ഉപതെരഞ്ഞെടുപ്പിലും ഈ തെരഞ്ഞെടുപ്പിനെ വർഗീയവൽക്കരിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ബോധപൂർവമായ നീക്കങ്ങൾ സംസ്ഥാന മുഖ്യമന്ത്രിയുടെ നേതൃത്വത്തിൽ സോഷ്യൽ എഞ്ചിനീയറിംഗ് എന്ന പേരിൽ ഈ നിയോജക മണ്ഡലത്തിൽ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. എന്താണ് സോഷ്യൽ എഞ്ചിനീയറിംഗ് എന്ന് ചോദിച്ചാൽ വളരെ വ്യക്തമാണ്. കേരളത്തിന്റെ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയൻ കഴിഞ്ഞ നാല് ദിവസമായി നിലമ്പൂർ നിയോജക മണ്ഡലത്തിൽ നടത്തിക്കൊണ്ടിരിക്കുന്ന മുഴുവൻ പ്രചരണ യോഗങ്ങളിലും കേന്ദ്രീകൃത വിഷയമായി ഉന്നയിക്കാൻ ആഗ്രഹിക്കുന്നത് ഭൂരിപക്ഷ വർഗീയതയെ പ്രീണിപ്പിക്കാൻ വേണ്ടിയിട്ടുള്ള തന്ത്രപരമായ സമീപനമാണ്.
തരാതരം പോലെ അവസരത്തിനനുസരിച്ച് ഭൂരിപക്ഷ ന്യൂനപക്ഷ വർഗീയതയെ പ്രീണിപ്പിക്കുക എന്നുള്ളത് പരമ്പരാഗതമായിട്ടുള്ള സി പി എമ്മിന്റെ ഒരു നിലപാടാണ്. ആ നിലപാടിനെ പിൻപറ്റിക്കൊണ്ട് തന്നെയാണ് ഈ തെരഞ്ഞെടുപ്പിലും പിണറായി വിജയന്റെ മുഴുവൻ പ്രസംഗങ്ങളും ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നത്. അത്തരത്തിലൊരു ധ്രുവീകരണം, വർഗീയ ധ്രുവീകരണം ഈ തെരഞ്ഞെടുപ്പിൽ സൃഷ്ടിച്ചെടുക്കാൻ കഴിഞ്ഞാൽ അതിന്റെ ആനുകൂല്യം ലഭിക്കുമെന്നുള്ള ഒരു കണക്കുകൂട്ടലിന്റെ അടിസ്ഥാനത്തിലാണ് അവർ ചെയ്യുന്നത്. പക്ഷേ ഈ മേഖലയിൽ കഴിഞ്ഞ കുറേ ദിവസമായി പ്രച- പ്രവർത്തനം നടത്താൻ, പ്രചരണം നടത്താൻ അവസരം ലഭിച്ച ഒരു രാഷ്ട്രീയ പ്രവർത്തകൻ എന്ന നിലയിൽ ഞാൻ അടിവരയിട്ട് പറയാൻ ആഗ്രഹിക്കുന്നു, ഇത്രയും രാഷ്ട്രീയ പ്രബുദ്ധതയുള്ള, ഇത്രയും പൊളിറ്റിക്കൽ കോൺഷ്യസ്നെസ് ഉള്ള ഒരു ജനതയുള്ള ഒരു നിയോജക മണ്ഡലം അത്യപൂർവമാണ് എന്നാണ് എൻ്റെ വിശ്വാസം. കാരണം ഈ കോരിച്ചൊരിയുന്ന മഴയത്തും തിമിർത്തു പെയ്യുന്ന മഴയെപ്പോലും അവഗണിച്ചുകൊണ്ടാണ് ഈ ഇരുന്നൂറ്റി അറുപത്തിമൂന്ന് ബൂത്തുകളിലും കുടുംബയോഗങ്ങളിൽ നൂറുകണക്കിന് സ്ത്രീകളടക്കമുള്ള അവർ പ്ര- പങ്കെടുക്കുന്നു. മഴയെപ്പോലും അവഗണിച്ചുകൊണ്ടാണ് കഴിഞ്ഞ ദിവസം പ്രിയങ്ക ഗാന്ധിക്ക് ആവേശകരമായ വരവേൽപ്പ് നിലമ്പൂർ നിയോജക മണ്ഡലത്തിൽ നൽകിയത്. അപ്പൊ തികഞ്ഞ രാഷ്ട്രീയ പ്രബുദ്ധതയുള്ള ഈ നിയോജക മണ്ഡലത്തിലെ ജനതയെ കേവലമായ ചില വിഷയങ്ങളുടെ പേരിൽ വർഗീയവൽക്കരിച്ച് ആ ധ്രുവീകരണത്തിന്റെ പേരിൽ രാഷ്ട്രീയ ലാഭം കൊയ്യാൻ വേണ്ടി പിണറായി വിജയൻ നടത്തുന്ന പരിശ്രമത്തെ അർഹിക്കുന്ന അവഗണനയോടുകൂടി തന്നെ തള്ളിക്കളയുമെന്ന കാര്യത്തിൽ, ഈ ജനത തള്ളിക്കളയുമെന്ന കാര്യത്തിൽ സംശയം വേണ്ട. ഒന്ന്. രണ്ട്, മൗ
കാഴ്ചകളുടെയും വിസ്മയങ്ങളുടെയും സ്വപ്ന നഗരിയായി മാറിക്കൊണ്ടിരിക്കുന്ന കക്കാടംപൊയിലിൽ അപൂർവതയുടെ വിസ്മയം മിഴിതുറക്കുന്നു. Sky Wave Water and Amusement Park. Top spin, revolving tower, disco magic coaster, aqua loop rocket, wave pool, family pool, kids pool, adult pool, children splash, family splash slide, open body slide, closed body slide, sixteen D theatre, children's park, zip line, zip cycle, fly carpet തുടങ്ങി അറുപതോളം റൈഡുകളുടെ വിസ്മയ ലോകമൊരുക്കി Sky Wave Water and Amusement Park നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. നിങ്ങൾ തീർച്ചയായും കണ്ടിരിക്കേണ്ട ഒരു മായ കാഴ്ചയാണ് സ്കൈ വേവിൽ നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നത്. Sky Wave Water and Amusement Park, Kakkadampoyil, Valamthode, Malappuram.